കടങ്ങോട് പഞ്ചായത്തിലെ വി.ഇ.ഒ ഓഫീസിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവർ ഓഫീസറുടെ മുന്നിൽ നിന്ന് സംസാരിക്കണം. പ്രായമായവർക്ക് പോലും ഇരിക്കാൻ കസേര നൽകാൻ ഉദ്യോഗസ്ഥർ തയ്യാറല്ല. സാധാരണക്കാരായ ഗുണഭോക്താക്കളോട് ഉദ്യോഗസ്ഥർ മാടമ്പിത്തരമാണ് കാണിക്കുന്നതെന്ന് ആരോപിച്ച് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എസ് സത്യൻ നിലത്തിരുന്ന് പ്രതിഷേധിച്ചു. പഞ്ചായത്ത് ഓഫീസിൽ പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും കാണാനെത്തുന്നവരെക്കാൾ കൂടുതൽ ആളുകൾ ഗ്രാമസേവകനായ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറുടെ ഓഫീസ് മുറിയിലാണ് എത്തുക. വിവിധ ആനുകൂല്യങ്ങൾക്കായി എത്തുന്നവരിൽ വയോധികരും അംഗപരിമിതരും ഉൾപ്പെടുന്നു. ശാരീരിക അവശതയുള്ളവരുൾപ്പെടെ ഗുണഭോക്താക്കൾക്ക് വിവിധ ആനുകൂല്യങ്ങൾ പാസാക്കുന്നത് വിഇഒയാണ്. ഇവരോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് രേഖകൾ തയ്യാറാക്കുന്നതിനും കരാറുകളിൽ ഒപ്പുവയ്ക്കുക എന്നതും ദീർഘസമയമെടുക്കുന്ന നടപടിക്രമങ്ങളാണ്. ഈ സമയമത്രയും അവശരായ വയോധികരും അംഗപരിമിതർ ഉൾപ്പെടെയുള്ള സാധാരണക്കാരായ ഗുണഭോക്താക്കളും ഓഫീസറുടെ മുന്നിൽ നിൽക്കണം. ഓഫീസിന് അകത്തും പുറത്തും കസേരകൾ ഉണ്ടെങ്കിലും രേഖകൾ പരിശോധിക്കുന്ന വിഇഒയുടെ മേശയ്ക്ക് മുന്നിൽ മാത്രം കസേരയിട്ടിട്ടില്ല. ദിവസങ്ങൾക്ക് മുമ്പ് വിഇഒ ഓഫീസിൽ ഒരു വയോധിക നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എസ് സത്യൻ ഉദ്യോഗസ്ഥരോട് കസേരയിട്ട് അവരെ ഇരുത്താൻ ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം എൻ എസ് സത്യൻ പഞ്ചായത്തിൽ ഒരാവശ്യവുമായി എത്തിയപ്പോൾ വിഇഒയുടെ മേശയ്ക്ക് മുന്നിൽ നിന്നും കസേര വീണ്ടും നീക്കം ചെയ്തത് ശ്രദ്ധയിൽപ്പെട്ടു. ഇതിനെക്കുറിച്ച് ഓഫീസറോട് സംസാരിച്ചപ്പോൾ ഇവിടെ ഇത്രയേ സൗകര്യമുള്ളൂ എന്ന തരത്തിൽ ധിക്കാരപരമായി സംസാരിച്ചുവെന്ന് സത്യൻ പറയുന്നു.
കടങ്ങോട് വി ഓഫീസിൽ വരുന്ന ഗുണഭോക്താക്കൾക്ക്, അത് വരുന്നവരെല്ലാം തന്നെ ശാരീരിക അവശതയുള്ള ആളുകളാണ് മഹാഭൂരിപക്ഷം വരുന്നത്. അവർക്കുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന നിർവഹണ ഉദ്യോഗസ്ഥൻ കൂടിയാണ് വി ഒ. അവിടെ വരുന്നവർക്ക് ഇരിക്കാൻ വേണ്ടി ഒരു കസേര കൊടുക്കാൻ പോലും തയ്യാറല്ല. എഗ്രിമെന്റ് ഒപ്പുവെക്കലും മറ്റു കാര്യങ്ങളായിട്ട് അവർ ഒട്ടനവധി സമയം അവിടെ നിൽക്കേണ്ടി വരുന്നുണ്ട്. അത് ഗ്രാമസേവകന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അയാൾ തികച്ചും നിഷേധാത്മകമായ ഒരു സമീപനമാണ് സ്വീകരിച്ചത്. അതിനിവിടെ സൗകര്യമില്ല എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്. അപ്പോഴാണ് നമ്മളവിടെ ഇരിക്കുകയും അതിനെ തുടർന്ന് വൈസ് പ്രസിഡന്റ് വരികയും ഒരു കസേരയിട്ട് ആ പ്രശ്നം അങ്ങനെയാണ് അവിടെ ഇന്നലെ ആയിട്ടുള്ളത്. തുടർന്നും അതേ സാഹചര്യം തുടരുന്നുണ്ടോ എന്ന കാര്യം നമ്മൾ പരിശോധിക്കുകയും ഇല്ലെങ്കിൽ അതിനാവശ്യമായ
തുടർന്നാണ് ഓഫീസറുടെ മുന്നിലെത്തുന്ന ഗുണഭോക്താക്കൾക്കിരിക്കാൻ കസേര നൽകണമെന്നാവശ്യപ്പെട്ട് സത്യൻ നിലത്തിരുന്ന് പ്രതിഷേധിച്ചത്. സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രശ്നം പരിഹരിക്കാൻ നടപടിയുണ്ടാക്കാമെന്ന് ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് എൻ എസ് സത്യൻ പ്രതിഷേധ കുത്തിയിരിപ്പ് സമരം അവസാനിപ്പിച്ചത്. C C T V news, Erumapetty.